ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. തലമുടി വെട്ടാൻ പോകുന്ന സമയത്ത് തലയോട്ടിയിൽ ചെയ്യുന്ന മസാജ് ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. നമ്മൾ യൂട്യൂബൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ബാർബർ ഷോപ്പിൽ പോയിട്ട് അവർ ബാർബേഴ്സ് ചെയ്യുന്ന തലയുടെ മസാജ് എല്ലാം എല്ലാവർക്കും ആ യൂട്യൂബിൽ കാണാൻ പോലും ഇഷ്ടവുമാണ്. എന്നാൽ ഈ മസാജിൻ്റെ ഒപ്പം തന്നെ കഴുത്തിലും പല ഭാഗങ്ങളിലും അവരെ പിടിച്ച് ട്വിസ്റ്റ് ചെയ്തിട്ട് ചെയ്യുന്ന ചില മസാജുകളുമുണ്ട്. ഇന്ത്യയിൽ പല ഭാഗത്തും ഇങ്ങനെ ബാർബേഴ്സ് ചെയ്യാറുമുണ്ട്. കഴിഞ്ഞ ദിവസം ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം. കർണാടകയിലെ ബെല്ലാരിയിൽ 30 വയസ്സുള്ളൊരു യുവാവ് ബാർബർ ഷോപ്പിൽ മുടി വെട്ടാൻ പോയി. അദ്ദേഹം ഈ മുടി വെട്ടുന്നതിൻ്റെ ഇടയ്ക്ക് ബാർബർ അദ്ദേഹത്തിൻ്റെ കഴുത്ത് പിടിച്ച് തിരിച്ചു. തൊട്ടുപുറകെ അദ്ദേഹത്തിന് തലകറക്കവും വോമിറ്റിങ്ങും വന്ന് അദ്ദേഹത്തിന് തൊട്ടുപുറകെ സ്ട്രോക്ക് ഉണ്ടായി. അദ്ദേഹം ഇപ്പോൾ കോമയിൽ കിടപ്പിലാണ്. 30 വയസ്സുള്ളൊരു യുവാവിനാണ് ഇത് സംഭവിച്ചിട്ടുണ്ടാകുന്നത്. ഏകദേശം ഒരു വർഷം മുമ്പ് ഇതിനോട് സമാനമായൊരു സംഭവം ഹൈദരാബാദിലും ഉണ്ടായിട്ടുണ്ട്. അവിടെ 50 വയസ്സായൊരു സ്ത്രീ ബ്യൂട്ടി പാർലറിൽ അവർ അവർക്ക് മുടിക്ക് അവർ കളർ ചെയ്യുന്നതിന് പോയ സമയത്ത് തല മുടി വാഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവരെ പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ബ്യൂട്ടി പാർലറിൽ പോകുമ്പോൾ ചാരി കിടത്തിയതിന് ശേഷം തല തൊട്ട് പുറകിലുള്ള ഒരു ബേസിനിലേക്ക് ചരിച്ചു വെച്ച് വാഷ് ചെയ്യുകയാണ് ചെയ്തത്. ഇങ്ങനെ മുടി വാഷ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അവർക്ക് തലയോട്ടിയിലേക്കുള്ള രക്തക്കുഴലിന് ബ്ലോക്ക് ഉണ്ടാകുകയും അവർക്ക് സ്ട്രോക്ക് ഉണ്ടാകുകയും ചെയ്തു. എന്താണ് ഈ പ്രോബ്ലം? നമ്മൾ കഴുത്തിൽ ഇങ്ങനെ ചെയ്യുന്ന മസാജുകൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള സൈഡ് എഫക്ട് സ്ട്രോക്ക് ഉണ്ടാക്കാറുണ്ടോ? ഉണ്ട്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കണ്ടീഷനാണിത്. beauty parlour stroke syndrome എന്ന് വിളിക്കുന്ന ഒരു അവസ്ഥയാണിത്. ഇത് സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ ഹൃദയത്തിൽ നിന്നും തലച്ചോറിലേക്ക് രക്തം കൊണ്ടുപോകുന്ന പ്രധാനമായും 4 ധമനികളുണ്ട്. 4 ബ്ലഡ് വെസൽസിൽ രണ്ടെണ്ണം ഫ്രണ്ടിലാണ്, കരോട്ടിഡ് ആർട്ടറീസ് എന്ന് പറയും. രണ്ടെണ്ണം പുറകില് നമ്മുടെ നട്ടെല്ലിന്റെ ഇരുവശങ്ങൾ കൂടിയാണ് മുകളിലേക്ക് പോകുന്നത്. വെർട്ടിബ്രൽ ആർട്ടറീസ് എന്നാണ് ഇതിന് പറയുന്ന പേര്. ഈ വെർട്ടിബ്രൽ ആർട്ടറീസ് നമ്മുടെ തലച്ചോറിലേക്ക് പോകുന്നത് നമ്മുടെ നട്ടെല്ലിന്റെ ഉൾവശത്തു കൂടിയാണ്, അതിന്റെ രണ്ട് വശത്തു കൂടിയാണ് ഇവ മുകളിലേക്ക് പോകുന്നത്. നമ്മുടെ നട്ടെല്ല് നമ്മളിങ്ങനെ കഴുത്തിങ്ങനെ തിരിക്കുന്ന സമയത്ത് നമ്മുടെ മുകൾ ഭാഗത്തുള്ള എല്ലുകൾ കശേരുക്കൾ ഇങ്ങനെ തിരിയുന്നതിനനുസരിച്ചാണ് നമ്മൾ കഴുത്തിങ്ങനെ തിരിക്കുന്നത്. അതിനുള്ളിലൂടെ പോകുന്ന രക്തക്കുഴലുകൾക്ക് പലപ്പോഴും നമ്മളിങ്ങനെ സഡനായിട്ട് പിടിച്ച് തിരിക്കുമ്പോൾ കംപ്രഷൻ ഉണ്ടാകുകയും പ്രസ് ഉണ്ടാകുകയോ രക്തക്കുഴലിന്റെ ഭിത്തികൾക്ക് പൊട്ടലുണ്ടാകുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് സ്ട്രോക്ക് ഉണ്ടാകാൻ കാരണമാകും. ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു സൈഡ് മരവിച്ചു പോകുന്ന അല്ലെങ്കിൽ തളർന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്കോ ചിലപ്പോൾ കോമയിലേക്കോ ഇല്ലെങ്കിൽ മരണത്തിലേക്കോ ഫുൾ സ്റ്റോപ്പിലേക്കോ വരെ പോയി എന്ന് വരാം. ഇത് ഇന്ത്യയിലല്ല കേട്ടോ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഈ beauty parlour സംസ്കാരം വളർന്നു തുടങ്ങി പടർന്ന് പന്തലിച്ച സമയത്ത് 1993 കാലിഫോർണിയയിൽ, അമേരിക്കയിലാണ് ഈ അസുഖം ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അവിടെ പലർക്കും ബ്യൂട്ടി പാർലറിൽ ഇത്തരത്തിലുള്ള രോഗാവസ്ഥകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന് ശേഷം വർഷാവർഷം നമ്മൾ ഇതുപോലുള്ള വാർത്തകളിൽ ഈ ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഞാൻ ഈ പറയുന്നതിൻ്റെ അർത്ഥം ബ്യൂട്ടി പാർലറിൽ പോകുന്ന അല്ലെങ്കിൽ തല മസാജ് ചെയ്യുന്ന എല്ലാവർക്കും ഈ സ്ട്രോക്ക് ഉണ്ടാകുമെന്നാണോ? അല്ല. മാത്രമല്ല, ഈ beauty parlour ഇൽ പോകുന്നവർക്ക് മാത്രമാണോ ഇങ്ങനെ ഉണ്ടാകുന്നത്? അങ്ങനെയുമല്ല. നമ്മുടെ കഴുത്ത് ഏതെങ്കിലും ഒരു വശത്തേക്ക് ശക്തമായി തിരിക്കുന്ന ഏതൊരു സാഹചര്യത്തിലും ഇത് ഉണ്ടായിന്ന് വരാം. നിങ്ങൾ വ്യായാമം ചെയ്യുന്ന സമയത്ത് തല ശക്തമായി ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞാലോ നിങ്ങൾക്കിത് സംഭവിക്കാം. പലപ്പോഴും യോഗ ചെയ്യുന്ന സമയത്ത് തലകുത്തി നിൽക്കത്തില്ലേ, ശീർഷാസനം. ഈ ശീർഷാസനം ചെയ്യുന്ന സമയത്തും ചിലർക്ക് ഇത്തരത്തിൽ കഴുത്ത് വശക്കരായിട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രോബ്ലം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴുത്ത് തട്ടി വീഴുന്നു, കഴുത്തിന് ശക്തമായിട്ടുള്ള തട്ട് കിട്ടുമ്പോൾ വെർട്ടിബ്രൽ ആർട്ടറിക്ക് കേടുപാടുകൾ സംഭവിക്കാം. ആ സാഹചര്യത്തിലും നിങ്ങൾക്ക് ഇതേപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം 20 വയസ്സ് അല്ലെങ്കിൽ 30 വയസ്സുള്ള ചെറുപ്പക്കാരിലുണ്ടാകുന്നതിനേക്കാൾ 40-50 വയസ്സിന് മുകളിലേക്ക് വരുമ്പോൾ ഇത്തരത്തിൽ രക്തക്കുഴലിന് ഡാമേജ് വരാനുള്ള സാധ്യത കൂടി വരുന്നുണ്ട്. നിങ്ങൾക്ക് സ്ട്രോക്ക് ടെൻഡൻസി, ഇപ്പൊ ഫാമിലിയിൽ നിങ്ങൾക്ക് പാരമ്പര്യത്തിൽ സ്ട്രോക്ക്, മസ്തിഷ്കാഘാതം ഉണ്ടാകുന്ന സാധ്യതയുണ്ടെങ്കിലും നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന പ്രമേഹ രോഗ സാധ്യതയുള്ളവര്, അതേപോലെ തന്നെ നിങ്ങളുടെ ഉയർന്ന ഈ ബ്ലഡ് വെസൽ ഡിസീസ് ടെൻഡൻസി ഉള്ളവർ, ചിലവർക്ക് ഇടയ്ക്കിടയ്ക്ക് രക്തക്കുഴൽ പൊട്ടുന്ന ടെൻഡൻസി ഉള്ളവർക്ക്, കോവിഡ് രോഗം വന്ന് മാറി അധികം നാൾ ആയിട്ടില്ലാത്തവർക്കെല്ലാം തന്നെ ഇത്തരത്തിൽ രക്തക്കുഴലിനകത്ത് വളരെ പെട്ടെന്ന് ബ്രേക്കേജുകൾ, പൊട്ടലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത്തരക്കാർക്ക് പലപ്പോഴും ഇത്തരത്തിലുള്ള തിരിവുകൾ കൊണ്ട് ചിലപ്പോൾ ബ്ലഡ് വെസൽ ഡാമേജ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തലച്ചോറിലേക്കുള്ള രക്തോട്ടത്തിന് തടസ്സം വരികയും സ്ട്രോക്ക് പോലുള്ള അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. ഇനി ഇങ്ങനൊരു ബുദ്ധിമുട്ട് ഉണ്ടായ ലക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്ക് പലപ്പോഴും ഇപ്പം നാവിനൊരു തരിപ്പ് അനുഭവപ്പെടുക, കൈകാലുകൾ മരവിപ്പ് അനുഭവപ്പെടുക, അല്ലെങ്കിൽ കൈകാലുകൾക്ക് ഒരു ടിംഗ്ലിംഗ് സെൻസേഷൻ അനുഭവപ്പെടുക, കയ്യോ കാലോ പൊക്കാനുള്ള ബുദ്ധിമുട്ട്, തല കറക്കം, തലയ്ക്ക് പെരുപ്പ്, ബോധം പോകുന്ന പോലുള്ള ലക്ഷണം കാണിക്കുക, ഛർദില്, ഈ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും കഴുത്തിനൊരു സ്ട്രെയിൻ വന്നതിന് ശേഷം സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഉടൻ തന്നെ തലച്ചോറിന്റെ ഒരു സ്കാൻ നോക്കിയിട്ട് ബ്ലോക്കിന്റെ ടെൻഡൻസി ഉണ്ടോ, ക്ലോട്ട് എന്തെങ്കിലും ഫോം ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല, നിങ്ങൾ ഇത്തരത്തിൽ beauty parlour ഇലേക്കോ അല്ലെങ്കിൽ തല മസ്സാജ് ചെയ്യാനൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെന്ന് പറഞ്ഞുതരാം. beauty parlour ഇൽ പോയിട്ട് നിങ്ങൾക്ക് തലമുടി വാഷ് ചെയ്യാനുള്ള സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തല ഒരു പരിധിക്ക് മുകളിലേക്ക് ചരിയാതെ, പ്രത്യേകിച്ച് നമ്മുടെ നോർമൽ കഴുത്തിന്റെ ആംഗിള് ഒരു 20 ഡിഗ്രിക്ക് മുകളിലേക്ക് ചരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. മാത്രമല്ല, ഏതെങ്കിലും ഒരു പൊസിഷനിൽ നിങ്ങൾ തല ചരിച്ചു വയ്ക്കുകയാണെങ്കിൽ പോലും 20 മിനിറ്റിൽ കൂടുതൽ നിങ്ങളുടെ തല ചരിച്ചു വെച്ചപ്പോൾ, നിങ്ങളിപ്പോൾ തലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഹെയർ കട്ടൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ സമയം തല ചരിച്ചു വെക്കാനായിട്ട് അവർ ആവശ്യപ്പെടാറുണ്ട്. എന്നാൽ 20 മിനിറ്റിന് മുകളിൽ ഒരേ പൊസിഷനിൽ തല ചരിച്ചു വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതേപോലെ തല മസാജ് ചെയ്യാൻ വരുന്നവർക്ക് ഈ വിഷയത്തിൽ അത്യാവശ്യം ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. അല്ലാതെ ഏതൊരു ബാർബർ അടുത്തും പോയി തല മസാജ് ചെയ്യാനായി വച്ചു കൊടുക്കരുത്, ചിലപ്പോൾ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, നിങ്ങൾക്ക് സെർവൈക്കൽ സ്പോണ്ടലൈറ്റിസ്, കഴുത്തിന്റെ എല്ലിന് തേയ്മാനമുണ്ടോ, ഇല്ലെങ്കിൽ കഴുത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ, ബ്ലഡ് വെസൽ ഡിസീസിന്റെ ടെൻഡൻസി ഉണ്ടോ എന്നുള്ളതെല്ലാം നോക്കിയിട്ട് ഇത്തരം പ്രോബ്ലംസ് ഉള്ളവർ കഴിയുന്നത്ര കഴുത്തിന് സ്ട്രെയിൻ വരുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഒരു രീതിക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ beauty parlour stroke syndrome എന്ന് പറയുന്ന ഒരു സാധ്യതയെ നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ സാധിക്കും. ഈ പറയുന്ന ഇൻഫർമേഷൻ ചെറുതെങ്കിലും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു അപകടം നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം നമ്മുടെ തലച്ചോറിനുണ്ടായ ഡാമേജും കൊണ്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥ വരാം. എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു അവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.